സംസ്ഥാനത്ത് വിവിധ ആശുപത്രികളിലായി അമീബിക് മസ്തിഷ്കജ്വരം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നത് 26 രോഗികൾ. ആരുടെയും ആരോഗ്യനിലയിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. തിരുവനന്തപുരം ആക്കുളത്തെ നീന്തൽക്കുളം എത്രയും വേഗം വൃത്തിയാക്കാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. അതിനിടെ അമീബിക് മസ്തിഷ്കജ്വരവുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ മാധ്യമത്തിൽ കുറിപ്പ് പങ്കുവച്ച മന്ത്രിയെ തിരുത്തുകയാണ് സമൂഹ മാധ്യമങ്ങൾ.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ 10 രോഗികൾ, RCCയിൽ ഒരാളും സ്വകാര്യ ആശുപത്രിയിൽ 2 പേരും അമീബിക് മസ്തിഷ്കജ്വരം ബാധിച്ച് ചികിത്സയിലുണ്ട്. തൃശൂർ മെഡിക്കൽ കോളേജിൽ 3 പേരാണ് ചികിത്സയിൽ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ 10 പേരും രോഗബാധിതരായി കഴിയുന്നു. ഇതുവരെയുള്ള ആക്റ്റീവ് കേസുകളുടെ എണ്ണമാണ് ആരോഗ്യവകുപ്പ് നൽകിയത്. ചികിത്സയിൽ കഴിയുന്ന ആരുടെയും ആരോഗ്യനിലയിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ച വരെയുള്ള കണക്ക് പ്രകാരം 66 പേർക്ക് ഈ വർഷം ഇതുവരെ രോഗം സ്ഥിരീകരിച്ചു. 17 മരണവുമുണ്ടായി. തിരുവനന്തപുരം ആക്കുളത്തെ നീന്തൽക്കുളം വൃത്തിയാക്കാനുള്ള നടപടികൾ തുടങ്ങി. അതിനിടെ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ തിരുത്തി സോഷ്യൽ മീഡിയ രംഗത്ത് വന്നു. 2013 തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ 2 ഡോക്ടർമാർ അമീബയുമായി ബന്ധപ്പെട്ട് നടത്തിയ പഠന റിപ്പോർട്ട് മന്ത്രി കഴിഞ്ഞ ദിവസം സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. ഇതിൽ ഉമ്മൻചാണ്ടി സർക്കാർ ഒന്നും ചെയ്തില്ലെന്നായിരുന്നു മന്ത്രിയുടെ വിമർശനം. 2013 ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പഠനം നടത്തിയെങ്കിലും റിപ്പോർട്ട് 2018 പ്രസിദ്ധീകരിച്ചത്. ഇത് മറച്ചുവെച്ച് മന്ത്രി തെറ്റിദ്ധാരണ പരത്തുകയാണ് ചെയ്തതെന്ന് സമൂഹമാധ്യമത്തിൽ വിമർശനമുയർന്നു. റിപ്പോർട്ട് പരിശോധിക്കുമ്പോഴും LDF സർക്കാരിന്റെ കാലത്താണ് പ്രസിദ്ധീകരിച്ചതെന്ന് വ്യക്തം. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ഉറവിടം സംബന്ധിച്ച് അവ്യക്തതകൾ ഏറെയാണ്. ഉറവിടം കണ്ടെത്താനുള്ള പരിശോധനയും പഠനവും ആരോഗ്യവകുപ്പിൽ നടക്കുന്നുണ്ട്. അപ്പോഴും സ്വയം പ്രതിരോധവും കരുതലും വേണമെന്ന അഭ്യർത്ഥന ആരോഗ്യവകുപ്പ് മുന്നോട്ട് വെക്കുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ഷിജോ കുര്യൻ, മീഡിയവൺ.